D C B മീഡിയയിലേക്ക് സ്വാഗതം. bank അക്കൗണ്ടുകളും U P I payment നടത്തുന്നവരുമെല്ലാം അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് rbi ഐയുടെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. സ്വകാര്യ പൊതുമേഖലാ bank അക്കൗണ്ട് ഉള്ളവർക്കെല്ലാം നേട്ടം ലഭിക്കുന്നതും ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ ഈ ഇൻഫോർമേഷനുകൾ നിങ്ങൾ പൂർണ്ണമായും കാണുകയും സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്തുകൂടി നൽകുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഫെബ്രുവരി മാസം മുതൽ പണം കൈമാറ്റം കൂടുതൽ എളുപ്പമാകും. വിവിധ bank അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറ്റം ചെയ്യുന്നതിന് അക്കൗണ്ട് നമ്പറുകളോ I F S C കോഡുകളോ പോലും ആവശ്യമില്ല. എളുപ്പത്തിൽ അഞ്ച് ലക്ഷം രൂപ വരെ bank അക്കൗണ്ടുള്ളവർക്ക് കൈമാറ്റം ചെയ്യുവാൻ ഉപഭോക്താക്കളെ അനുവദിക്കുന്ന പുതിയ നീക്കവുമായാണ് National Payment Corporation of India രംഗത്ത് വന്നിരിക്കുന്നത്. പുതിയ I M P S നിയമപ്രകാരം ഉപയോക്താക്കൾക്ക് പണം ലഭിക്കേണ്ട ആളുകളുടെ മൊബൈൽ നമ്പറും അവരുടെ ബാങ്കിന്റെ പേരും മാത്രമേ ആവശ്യമുള്ളൂ. ഈ രണ്ട് വിവരങ്ങൾ മാത്രം ഉപയോഗിച്ച് എളുപ്പത്തിൽ ഇടപാട് നടത്തുവാൻ കഴിയും. നിലവിൽ ഗൂഗിൾ പേ പോലെയുള്ളതിന് സമാനമായ രീതിയിലുള്ള ഈ bank ഇടപാട് ഉടനെ തന്നെ വ്യാപകമാകും. ഉപയോക്താവിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകുമ്പോൾ ഉണ്ടാകുവാനിടയുള്ള പിശകുകൾ കുറയുമെന്നാണ് സൂചന. മൊബൈൽ bank ആപ്പ് ഉപയോഗിച്ച് I M P S feature നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, സ്വകാര്യ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വിവിധ വായ്പകൾ എടുക്കുന്നവർക്ക് ഉപകാരപ്രദമായി ഒരു നടപടി ആരംഭിക്കുന്നതിനെക്കുറിച്ച് ഫെബ്രുവരി മാസത്തിൽ റിസർവ് ബാങ്കിൽ നിന്നും വന്നിരിക്കുന്ന അറിയിപ്പിനെക്കുറിച്ചാണ്. നിലവിൽ വായ്പ എടുക്കുന്നവർ പ്രോസസ്സിംഗ് ഫീസ്, ഡോക്യുമെന്റേഷൻ ഫീസ് തുടങ്ങിയവ നൽകേണ്ടതുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഫീസുകൾ കാരണം വായ്പയ്ക്ക് വർഷം തോറും നൽകേണ്ട യഥാർത്ഥ വാർഷിക പലിശ നിരക്കിനെക്കുറിച്ച് ഉപഭോക്താക്കൾക്ക് വ്യക്തമായ ധാരണ ഉണ്ടാകണമെന്നില്ല. അതിനാൽ വ്യത്യസ്ത ബാങ്കുകളുടെ പലിശ നിരക്ക് മാത്രം താരതമ്യം ചെയ്ത് ഉപഭോക്താവ് കുറഞ്ഞ നിരക്കിലുള്ള ബാങ്കിന്റെ വായ്പ എടുത്താലും യഥാർത്ഥത്തിൽ മറ്റുള്ള ബാങ്കുകളുടെ പലിശയേക്കാൾ കൂടുതൽ തുക അടയ്ക്കേണ്ടി വരാറുണ്ട്. ഇത് പരിഹരിച്ച് യഥാർത്ഥ വാർഷിക പലിശ നിരക്കിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കുവാൻ ലക്ഷ്യമിട്ടാണ് പുതിയ ചട്ടം കൊണ്ടുവരുന്നതെന്നാണ് Reserve Bank governor Shaktikanta Das പറഞ്ഞിരിക്കുന്നത്. വായ്പയ്ക്ക് ഇത്ര ശതമാനം പലിശയുണ്ടെന്ന് എല്ലാ bank ഉപഭോക്താക്കൾക്കും അറിയാം. എന്നാൽ മുൻകൂറായി അടക്കുന്ന മറ്റു ഫീസുകളുമുണ്ട്. ഇതും യഥാർത്ഥ പലിശ നിരക്കിലേക്ക് ചേർക്കേണ്ടതുണ്ട്. അതുവഴി ബാങ്കിന്റെ ഉപഭോക്താവിന് താൻ നൽകുന്ന യഥാർത്ഥ വാർഷിക പലിശ നിരക്ക് എന്താണെന്ന് വ്യക്തമായ ധാരണ ലഭിക്കുമെന്ന് പുതിയ നടപടിയെക്കുറിച്ച് rbi governor അറിയിച്ചു. ഇതിനായി കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ് അഥവാ KFS ധനകാര്യ സ്ഥാപനങ്ങൾ ഉപഭോക്താവിന് നൽകണം. മുൻകൂറായി അടക്കുന്ന മറ്റു ഫീസുകൾ, വിവിധ ചാർജുകൾ മുതലായവയെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങുന്നതായിരിക്കണം കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ്. എല്ലാ ചെറുകിട വായ്പകളിലേക്കും KFS വ്യാപിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. മുൻകൂറായി അടക്കുന്ന ഫീസുകളും വിവിധ ചാർജുകളുമെല്ലാം അടങ്ങുന്ന യഥാർത്ഥ വാർഷിക പലിശ നിരക്ക്, റിക്കവറി, പരാതി പരിഹാര സംവിധാനം എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഉപഭോക്താവിന് ലഭിക്കുവാൻ ഇത് സഹായകമാകും. bank വായ്പ നൽകുന്നതിൽ ഇത് സുതാര്യത കൊണ്ടുവരുമെന്നും R B I governor വ്യക്തമാക്കിയിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, R B I ഈ അടുത്ത കാലത്ത് Paytm ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിൽ Paytm ഉപയോക്താക്കളായ വ്യാപാരികൾ ഉടനടി മറ്റ് പേയ്മെന്റ് സംവിധാനങ്ങളിലേക്ക് മാറണമെന്ന് Confederation of All India Traders അഥവാ സി എ ഐ ടി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. കെ വൈ സി പൂർത്തിയാക്കാത്ത ലക്ഷക്കണക്കിന് അക്കൗണ്ടുകളിലായി Paytm വഴി കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടത്തിവരുന്നത് ആർ ബി ഐയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയതുകൊണ്ടാണ് Paytm നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇതിലൂടെ കള്ളപ്പണം വെളുപ്പിക്കുവാനുള്ള സാധ്യതകളും കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യത്തെ നല്ലൊരു ശതമാനം വ്യാപാരികളും ഉപഭോക്താക്കളും Paytm വഴി ഇടപാടുകൾ നടത്തിവരുന്നുണ്ട്. എന്നാൽ ആർ ബി ഐയുടെ നിയന്ത്രണം മൂലം ഈ ആപ്പ് വഴിയുള്ള സാമ്പത്തിക ഇടപാടുകളിൽ തടസ്സം നേരിടുന്നതുകൊണ്ടും സാമ്പത്തിക സുരക്ഷിതത്വത്തിൽ ആശങ്കയുള്ളതുകൊണ്ടും ക്രയവിക്രയങ്ങളെ ഇത് സാരമായി ബാധിക്കുന്നത് മൂലവുമാണ് മറ്റു മാർഗങ്ങൾ തേടണമെന്ന് സി എ ഐ ടി നേതാക്കൾ ആവശ്യപ്പെടുന്നത്. പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷനുകൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.